ഷൊർണൂർ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വിവിധ ഉദ്യോഗസ്ഥർ ക്ലാസ് എടുത്തു.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലുള്ളവർക്ക് ചൂഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ ആവശ്യമായ നിയമസഹായങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനു വേണ്ടിയാണ് ഷൊർണൂർ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ ഏകദിന നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ നടന്ന ബോധവൽക്കരണ ക്ലാസിന്റെ ഔപചാരിക ഉദ്ഘാടനം ഷൊർണൂർ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് മനോജ് കുമാർ നിർവഹിച്ചു. പാലക്കാട് cyber police sub inspector Manu online cyber തട്ടിപ്പുകളെപ്പറ്റി class എടുത്തു. ഷൊർണൂർ SC development officer മേഘ സർക്കാർ സഹായങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. മണ്ണാർക്കാട് SC ST special കോടതി പബ്ലിക് പ്രോസിക്യൂട്ടർ ജയൻ നിയമസഹായങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
ചെയ്താൽ മതി എന്ന് ഒരു സുപ്രീം കോടതിയിലെ ഒരു മറ്റേ ഡോക്ടർ സുഭാഷ് കാശിനാഥ് എന്ന് പറഞ്ഞ ഒരു യൂണിവേഴ്സിറ്റിയിലെ പ്രിൻസിപ്പളിന്റെ ഒരു കേസിലാണ്. പ്രിൻസിപ്പളിനെ മറ്റേ താഴെ കടയിലെ ജീവനക്കാരൻ പരാതി കൊടുത്തതിന് മുകളിലാണ് ഇതിലുണ്ടായത്. അങ്ങനെ ആ കേസിൽ പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് ജാമ്യം നിങ്ങൾ മറ്റേ അറസ്റ്റ് ചെയ്യണ്ട. അറസ്റ്റ് അങ്ങനെ തടഞ്ഞു. അപ്പൊ അറസ്റ്റ് അങ്ങനെ തടഞ്ഞപ്പോ പിന്നെ ഈ നിയമത്തില് ആർക്കും എന്തും ചെയ്യാം, കുഴപ്പമില്ല, മുൻകൂർ ജാമ്യം പോയാൽ മതി. കാരണം ഇതിന്റെ ശിക്ഷ പറയണത് എന്താ വെച്ചാൽ 6 മാസത്തിൽ കുറയാൻ പാടില്ല, 5 കൊല്ലത്തിൽ കൂടാനും പാടില്ല. അപ്പൊ 5 കൊല്ലം വരെ കോടതിക്ക് ശിക്ഷിക്കാൻ പറ്റുള്ളൂ. 6 മാസം എന്തായാലും ശിക്ഷ വേണമായിരുന്നു. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട വിഷയം ഈ ജാമ്യമാണ്. ജാമ്യം കിട്ടില്ല, ജാമ്യം കിട്ടണമെങ്കിൽ, മുൻകൂർ ജാമ്യം കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടില്ലെന്നുള്ളത്. അപ്പൊ അതാണ് ഒഴിവാക്കി നിർത്തിയ പോലെയായി. പോലീസിനോട് പറഞ്ഞു, നിങ്ങൾ പ്രാഥമിക അന്വേഷണം നടത്തിയതിനു ശേഷം കേസെടുത്താൽ മതി. അപ്പൊ നിരവധി പ്രക്ഷോഭങ്ങൾ വന്നു. ദളിത് സംഘടന.